Hi, welcome to my channel. ഇന്ന് നമുക്ക് ഒരു കറിവേപ്പില കറി ഉണ്ടാക്കാവേ. ഇത് നന്നായിട്ട് മുടി വളരുന്നതിനും വയറിലെ അസുഖത്തിനൊക്കെ നല്ലൊരു ഗുണമുള്ള സാധനമാണ് കറിവേപ്പില. നമ്മളൊരു ബൗളിൽ ഇങ്ങനെ അമക്കി അത്ര നിറച്ച് എടുത്തിട്ടുണ്ട് കറിവേപ്പില. കഴുകിയെടുത്ത കറിവേപ്പിലയാണ്. ഒരു കപ്പ് കറിവേപ്പിലയുണ്ട്. നമ്മൾ കറിവേപ്പില കറി വെക്കാൻ വേണ്ടിയിട്ട് ഒരു ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാവേ. ഒരു 2-3 ടേബിൾ സ്പൂൺ. ഇതിലേക്ക് നമ്മൾ എടുത്തു വെച്ച കറിവേപ്പില കൂടി ഇട്ട് കൊടുത്ത് നമുക്കൊന്നത് വറുത്തെടുക്കാവേ. നമുക്കൊരു 3 അല്ലി വെളുത്തുള്ളി കൂടി ഇട്ട് കൊടുക്കാവേ. കൂടെ കുറച്ച് കുരുമുളകും കൂടി ഇട്ട് കൊടുക്കാവേ. കറിവേപ്പിലയെല്ലാം നന്നായിട്ട് മൂത്ത് കിട്ടിയിട്ടുണ്ട്. ഇത് നമുക്ക് കോരി മാറ്റാം. നമ്മൾ കറിവേപ്പിലയെല്ലാം ഒരു മിക്സിയുടെ ജാറിലിട്ടിട്ടുണ്ട്. ഇനി ഇതൊന്ന് പൊടിച്ചെടുക്കാം. നന്നായിട്ടൊന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്. നമ്മൾ കറിവേപ്പില വറുത്തെടുത്തതിൻ്റെ ബാക്കി ഓയിലിലോട്ട് ഒരല്പം വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഇതൊന്ന് ചൂടാക്കി ഇട്ടിട്ട് ഓയിലൊന്ന് ചൂടായിട്ടുണ്ട്. അതിലേക്കൊരു 1/4 ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കാവേ. കൂടെ 1/4 ടീസ്പൂൺ ഉലുവയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിൻ്റെ കൂടെ കുറച്ച് ഒരു 10-15 ചെറിയ ഉള്ളി എടുത്തിട്ടുണ്ട്. വലിയ ഉള്ളി ആയതുകൊണ്ട് ഞാനൊന്ന് മുറിച്ചിട്ടിട്ടുണ്ട്. ഇല്ലെങ്കിൽ ചെറിയ ഉള്ളിയാണെങ്കിൽ അത് അങ്ങനെ തന്നെ ഇട്ടാൽ മതി. അതുകൂടി ഇതിനകത്ത് ഇട്ട് കൊടുക്കാം. ഇതിൻ്റെ കൂടെ ഒരു 7-8 വെളുത്തുള്ളിയും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാവേ. എല്ലാം കൂടെ ഒന്ന് വഴണ്ടി കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിൻ്റെ കൂടെ നമ്മൾ ഒരു 2 മീഡിയം സൈസിലെ തക്കാളി അരിഞ്ഞു വെച്ചതാണ്, അതുകൂടി ഇട്ട് കൊടുക്കാവേ. അതും കൂടി ഇട്ട് നന്നായിട്ടൊന്ന് ഈ തക്കാളിയൊക്കെ നന്നായിട്ടൊന്ന് വെന്ത് കിട്ടണേ. ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ഇട്ട് കൊടുക്കാവേ. തക്കാളിയെല്ലാം നന്നായിട്ട് വഴണ്ട് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം.
ഇതിലേക്ക് നമുക്കൊരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. പിന്നെ ഇതിനകത്ത് 1 ടീസ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് എരി കൂടുതൽ വേണമെങ്കിൽ നമുക്ക് എരി കൂടുതലിടാം. പിന്നെ 1 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതിൻ്റെ കൂടെ 2 ടേബിൾ സ്പൂൺ സാമ്പാർ പൗഡറാണ്, നമ്മുടെ സാമ്പാർ പൊടി, അതുകൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി പൊടികളുടെ എല്ലാം പച്ചമണം മാറി ഒന്ന് വഴണ്ട് കിട്ടുന്നവരെ നമുക്ക് വഴറ്റിയെടുക്കാവേ. നമ്മുടെ പൊടികളുടെ എല്ലാം പച്ചമണം മാറി കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ പൊടിച്ച് വെച്ച നമ്മുടെ കറിവേപ്പില അതിട്ട് കൊടുക്കാവേ. പിന്നെ ഇതിൻ്റെ കൂടെ ഒരു ചെറിയ നാരങ്ങ വലുപ്പത്തിൽ പുളി എടുത്തിട്ടുണ്ടായിരുന്നേ, അത് നമ്മളൊന്ന് പിഴിഞ്ഞെടുത്ത വെള്ളമാണ്, അതുകൂടെ ഒഴിച്ചു കൊടുക്കുക. ഇതിൻ്റെ കൂടെ പിന്നെ 1 കപ്പ് വെള്ളം കൂടെ ചേർക്കുന്നുണ്ട്. എന്നിട്ട് എല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാവേ. മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അടച്ച് വെച്ച് ഒരു മീഡിയം തീയിൽ ഒരു 10 മിനിറ്റോളം നമുക്കൊന്ന് വേവിച്ചെടുക്കാം. നമ്മുടെ കറി ഒന്ന് നമുക്ക് തുറന്ന് നോക്കാം. നമ്മുടെ കറിവേപ്പില കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത്രയും മതി, നമുക്ക് തീ ഓഫ് ചെയ്യാം. നമ്മുടെ സൂപ്പർ ടേസ്റ്റുള്ള നമ്മുടെ കറിവേപ്പില കറി റെഡി ആയിട്ടുണ്ട്. ഉള്ളിയും കറിവേപ്പിലയൊക്കെ ഉണ്ടായതുകൊണ്ട് മുടി കൊഴിച്ചിലിനൊക്കെ വളരെ നല്ലതാണ്. ഇതിൽ ആഴ്ചയിലൊരു 2-3 പ്രാവശ്യമൊക്കെ ഈ കറി ഉണ്ടാക്കി കഴിക്കുന്നത് നമ്മുടെ മുടി കൊഴിച്ചിലൊക്കെ മാറാനൊക്കെ നല്ലതാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇത് ഉണ്ടാക്കി നോക്കണം. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കല്ലേ. Thank you.